ഞാനത് സ്പോൺസർ സ്ഥാനാർത്ഥിയെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആരാരെ സ്പോൺസർ ചെയ്യാനാണ്? അവരും സ്പോൺസർ സ്ഥാനാർത്ഥികളായിരിക്കും. അങ്ങനെയാണെങ്കിൽ BJP എതിർക്കാൻ വേണ്ടി ഇവരൊക്കെ ഒന്നിച്ചു കൂടും. കഴിഞ്ഞ കാലങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടില്ലേ? നരേന്ദ്രമോദിജിയെ അംഗീകരിക്കുന്ന ഒരു വലിയ വിഭാഗം ഈ nilambur നിയോജകമണ്ഡലത്തിലുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ പല സ്ഥലങ്ങളിലും മറ്റുള്ള പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ആളുകൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു ബഹുഭൂരിപക്ഷം പേർക്കും ഞാൻ ഈ 47 വർഷമായി രാഷ്ട്രീയ രംഗത്ത് പൊതുപ്രവർത്തനത്തിലുള്ള ആൾക്കാർക്ക് തന്നെ അറിയാം.
NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് mohan george റിപ്പോർട്ടറിനൊപ്പം ചേരുകയാണ്. ഇന്നിപ്പം നിശബ്ദ പ്രചാരണമാണ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
കാര്യങ്ങൾ ഭംഗിയായി പോകുന്നു. നിശബ്ദ പ്രചരണം ഞങ്ങളെല്ലാ പഞ്ചായത്തുകളിലും ഒന്ന് പോകണം. ഞങ്ങളുടെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളെ നേതാക്കന്മാരെ ഒന്ന് കാണണം. അവരെന്തെങ്കിലും നിർദ്ദേശിക്കുന്ന ആരെങ്കിലും വിട്ടുപോയിട്ട് അവരെ കാണണം എന്നാണ് ഞങ്ങളുടെ ഒരു പരിപാടി ലൈൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ വിജയപ്രതീക്ഷയാണ്. കാരണം 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയെ മത്സരിച്ച PC തോമസിനെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. മൂവാറ്റുപുഴ നിയമമണ്ഡലത്തിൽ PC Thomas എഴുതിത്തള്ളിയൊരു സ്ഥാനാർത്ഥിയാണ്. NDA ഇവിടെ ഒരു ശക്തിയില്ല, ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയാണ്. പക്ഷേ ആ വിജയം റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹമാണ് വിജയിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രചരണങ്ങൾ വളരെ കുറവായിരുന്നു. അദ്ദേഹം ജയിക്കില്ല എന്ന് കരുതി. അന്ന് പിന്നെ ജോസ് കെ മാണിയെയും പിന്നെ CPM സ്ഥാനാർത്ഥിയെയും പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തിയത് PC തോമസാണ്. അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിക്കുമല്ലോ, ഇവിടെ നിലമ്പൂർ സംഭവിച്ചുകൂടായില്ലല്ലോ. ഇവർ അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വോട്ട് പിടിക്കും, ഞങ്ങൾ ചിലപ്പം ജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണല്ലോ ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നിച്ച് ഞങ്ങൾ അവർ കൂടിയിട്ട് ഞങ്ങളെ എതിർക്കുന്നത്.
ഈ സ്പോൺസേഡ് സ്ഥാനാർത്ഥി എന്നുള്ള ആരോപണം ഉൾപ്പെടെ അങ്ങനെയാണോ അങ്ങ് കാണുന്നത്?
ഞാനത് സ്പോൺസർ സ്ഥാനാർത്ഥിയെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആരാരെ സ്പോൺസർ ചെയ്യാനാണ്? അവരും സ്പോൺസർ സ്ഥാനാർത്ഥികളായിരിക്കും. അങ്ങനെയാണെങ്കിൽ BJP എതിർക്കാൻ വേണ്ടി ഇവരൊക്കെ ഒന്നിച്ചു കൂടും. കഴിഞ്ഞ കാലങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടില്ലേ? BJPയെ മുഖ്യശത്രുവായി കണ്ടാണ് ഇടതുപക്ഷവും വലതുപക്ഷവും പ്രവർത്തിക്കുന്നത്. അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. കേരളത്തിലൊഴികെ അവിടെ എല്ലായിടത്തും ഒന്നിച്ചല്ലേ? ഇടതും വലതും ഞങ്ങളുടെ ഒരു മുന്നേറ്റം കണ്ടാൽ ഞങ്ങളെ ഒന്നിച്ചെതിർക്കുക എന്നുള്ളതാണ് അവരുടെ നടപടി. അതാണ് അവർ നടപ്പിലാക്കുന്നത്. അതിന് എല്ലാ ആരോപണങ്ങളും മുഴുവൻ പറയും. അതിലൊന്നും കാര്യമില്ല. അതൊന്നും ജനങ്ങൾ വിശ്വസിക്കില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു ബഹുഭൂരിപക്ഷം പേർക്കും ഞാൻ ഈ 47 വർഷമായി രാഷ്ട്രീയ രംഗത്ത് പൊതുപ്രവർത്തനത്തിലുള്ള ആൾക്കാർക്ക് തന്നെ അറിയാം.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ 17,000-ത്തോളം വോട്ട് നേടുന്നു. അതിനുശേഷം വന്ന ഉപതെരഞ്ഞെടുപ്പിൽ അത് 13,000-ത്തിലേക്ക് താഴുന്ന സാഹചര്യമുണ്ട്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സമാനമായ രീതിയിൽ 12,000-ത്തിലധികം വോട്ട് NDA നേടുന്നുണ്ട്. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ അത് 8,000-ത്തിലേക്ക് താഴുന്നുമുണ്ട്. അങ്ങനെയൊരു സാഹചര്യമുണ്ട്.
ആ സാഹചര്യം മാറിയല്ലോ. ഇപ്പം നരേന്ദ്രമോദിജിയുടെ നയങ്ങളും പരിപാടികളും അംഗീകരിക്കുന്ന ഒരു ഒട്ടേറെ പേർ അതിനുശേഷം ഈ പ്രസ്ഥാനവുമായി അടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ വ്യത്യാസം വരും, അതാത് കാലഘട്ടത്തിലെ സാഹചര്യം അനുസരിച്ചാണ് ഇത്. ഇപ്പോഴത്തെ സാഹചര്യം നരേന്ദ്രമോദിജിയെ അംഗീകരിക്കുന്ന ഒരു വലിയ വിഭാഗം ഈ nilambur നിയോജകമണ്ഡലത്തിലുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ പല സ്ഥലങ്ങളിലും മറ്റുള്ള പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ആളുകൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ പരസ്യമായി രംഗത്തിറങ്ങുമ്പോൾ ആ വോട്ടുകൾക്ക് വ്യത്യാസം വരും. നല്ല അടിയൊഴുക്കുകളുണ്ട്. അത് ഞങ്ങൾ വിജയപ്രതീക്ഷയിലേക്ക് നീക്കുകയാണ്. ഉറപ്പിക്കുക എന്നുള്ളതാണ്. പ്രവർത്തകരെ സജ്ജമാക്കുക, പ്രവർത്തകരെ പ്രചോദനം നൽകുക, ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
നിശബ്ദ പ്രചരണത്തിൻ്റെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ ആ തരത്തിൽ പ്രവർത്തകരെ കാണുക, ഒപ്പം തന്നെ നിലവിൽ ആരെയെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി കാണുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ടുള്ളത്. അങ്ങനെ വോട്ടുറപ്പിക്കുക എന്നുള്ള നിലപാടിലേക്ക് NDA സ്ഥാനാർത്ഥി പോവുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Deepak Malayamma, in reporter, Nilambur.